നമസ്കാരം കൂട്ടുകാരെ. ഈ കഴിഞ്ഞ ദിവസം ന്യൂസ് ചാനൽ വഴിയാണ് ഒരു വാർത്ത അറിയാനായിട്ട് ഇടയായത്. അതിൻ്റെ ആധികാരികത എത്രത്തോളം എന്ന് നമുക്ക് സംശയിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം എന്താണ്? നിയമസഭയിൽ ടി ഉബൈദുള്ള എന്ന് പറയുന്ന എം എൽ എയുടെ ചോദ്യത്തിന് പിന്നോക്ക വിഭാഗം നൽകിയ ഉത്തരമാണ് ഈ ഒരു വീഡിയോയുടെ കണ്ടന്റ് എന്ന് പറയുന്നത്. ഏതാണ്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ശിഷ്ടം ആളുകൾ കേരള സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് ജോലി ചെയ്യുമ്പോൾ അതിൽ സിംഹഭാഗവും വർക്ക് ചെയ്യുന്നത് സംവരണ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ് എന്നുള്ള ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതാണ്ട് അറുപത്തിനാല് ശതമാനം ആളുകളും സംവരണ വിഭാഗക്കാരാണ് കേരള സർക്കാർ ഉദ്യോഗസ്ഥരായി നിലവിൽ ജോലി ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ മുന്നോക്ക വിഭാഗക്കാർക്ക് നിലവിൽ ജോലി സാധ്യത ഗവൺമെൻറ് മേഖലയിൽ കുറവാണ് എന്ന് പറഞ്ഞാൽ അതിലൊരു തർക്കവുമില്ല എന്നുള്ളതാണ് സത്യം. അത് കണക്കുകൾ തന്നെ നമ്മളെ സൂചിപ്പിക്കുന്നുണ്ട്. മുപ്പത്തിയാറ് ശതമാനം ആളുകൾ മാത്രമാണ് മുന്നാക്ക വിഭാഗത്തിൽ നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് മുന്നാക്ക വിഭാഗക്കാരുടെ എണ്ണം ദിനം പ്രതി ഈ സർക്കാർ ഉദ്യോഗസ്ഥ മേഖലയിൽ കുറഞ്ഞു വരുന്നത് എന്നുള്ളത് വളരെ കാര്യമായിട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യം തന്നെയാണ്. മുന്നാക്ക വിഭാഗങ്ങളിൽ ഉള്ള ചെറുപ്പക്കാർ അവർ അവർക്ക് ഈ മേഖലയിൽ ജോലി കിട്ടില്ല എന്ന ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണ കൊണ്ട് ധാരാളം പേര് സർക്കാർ ഉദ്യോഗസ്ഥ മേഖലയിൽ നിന്നും മാറിപ്പോകുന്നുണ്ട്. എക്സാംസ് എഴുതാതെ വിദേശത്തേക്ക് മറ്റുമൊക്കെ പോകാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം ആളുകൾ ഈ ഒരു ചിന്തയുടെ പുറത്ത് അവർ മാറിപ്പോകുന്നതിൽ അവരെ കുറ്റം പറയാനും സാധിക്കില്ല. കാരണം ഈ നിലവിൽ ഉള്ള കണക്കുകൾ വ്യക്തമാക്കുന്നത് എന്താണ്? ഏതാണ്ട് അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി ശിഷ്ടം ആളുകൾ ജോലി ചെയ്യുമ്പോൾ അതിൽ വെറും മുപ്പത്തിയാറ് ശതമാനം മാത്രമേ മുന്നാക്ക വിഭാഗക്കാരുള്ളൂ എന്ന് പറയുമ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു സർക്കാർ ജോലി ലഭിക്കാനുള്ള സാധ്യത എത്രമാത്രം കുറവാണ് എന്ന് ഈ ഒരു കണക്ക് വ്യക്തമാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ മുന്നാക്ക വിഭാഗക്കാർക്ക് വളരെ കുറച്ച് മാത്രം സാധ്യത ഉണ്ടാവുന്നത്? അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സംവരണത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ തന്നെയാണ്. നിലവിൽ സംവരണം ഏത് രീതിയിലാണ് നൽകുന്നത് നമുക്കറിയാം. അറുപത് ശതമാനം സംവരണ വിഭാഗക്കാർക്ക് നാൽപ്പത് ശതമാനം മാത്രമേ ഓപ്പൺ കോമ്പറ്റീഷനായിട്ട് നിലവിൽ പോകുന്നുള്ളൂ. ആ നാൽപ്പത് ശതമാനം ഓപ്പൺ കോമ്പറ്റീഷനിൽ തന്നെയും സംവരണ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ഓപ്പൺ കോമ്പറ്റീഷനായിട്ട് അവരെ പരിഗണിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു ജോലി കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ ചെറുതാണ് എന്നുള്ളതാണ് സത്യം.
ആ ഒരു തിരിച്ചറിവിൻ്റെ പുറത്ത് ഇനി ഇതിലേക്ക് ട്രൈ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് ആളുകൾ പുറത്തേക്കോ അല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് ജോബുകളിലേക്കോ ഒക്കെ പോകുന്നത് അതിൽ നമുക്കവരെ കുറ്റം പറയാനായിട്ട് ഒരിക്കലും സാധിക്കുകയുമില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ പറഞ്ഞു വരുന്നത് ഈ സംവരണം എന്ന് പറയുന്ന ഒരു സംഗതി പൂർണ്ണമായും നമ്മുടെ സിസ്റ്റത്തിൽ നിന്നും ഒഴിവാക്കണം എന്നല്ല. സംവരണം തീർച്ചയായും വേണം. സമൂഹത്തിൻ്റെ പിന്നിൽ നിൽക്കുന്ന ആളുകളെ മുൻധാരയിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായും സംവരണം അത്യന്താപേക്ഷിതം തന്നെയാണ്. അപ്പോൾ അങ്ങനെ മുൻധാരയിലേക്ക് ആളുകളെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ അവരുടെ അവസരങ്ങളില്ലാതായി പിന്നിലേക്ക് പോവുകയാണ്. എന്തുകൊണ്ട്? അവരുടെ ജാതിയുടെ പേരിൽ അവർ പിന്നിലാക്കപ്പെടുകയുമാണ്. അപ്പോൾ സംവരണം കൊണ്ട് ഒരു വിഭാഗം ആളുകൾക്ക് ഗുണം കിട്ടുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾക്ക് വളരെയേറെ ദോഷമാണ് കിട്ടുന്നതെങ്കിൽ ശരിക്കും ഇതില്ലാതാക്കണം. നോക്കൂ, അറുപത്തിനാല് ശതമാനം ആളുകളും സംവരണ വിഭാഗത്തിൽ നിന്നും ജോലി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിലെ ആ എണ്ണത്തിൻ്റെ വർധനവ് തീർച്ചയായിട്ടും നിങ്ങൾ കാണേണ്ടതാണ്. ഇനി വരുന്ന വർഷങ്ങളിലും ഈ രീതിയിലുള്ള സംവരണമാണ് നിലനിൽക്കുന്നത് എങ്കിൽ സംവരണ വിഭാഗത്തിലുള്ള ആളുകൾ കൂടുതലായി ഇനിയും ജോലിയിലേക്ക് വരികയും അധികം താമസിക്കാതെ തന്നെ ജോലി ചെയ്യുന്നവരിൽ തൊണ്ണൂറോ തൊണ്ണൂറ്റഞ്ച് ശതമാനമോ ആളുകൾ സംവരണ വിഭാഗക്കാരായി മാറുന്ന ഒരു കാലം വിദൂരമല്ല എന്നുള്ളതാണ് സത്യം. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല, കണക്കുകൾ കൃത്യമായും കാണിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഒ ബി സി വിഭാഗക്കാർ എത്ര ശതമാനം ജോലി ചെയ്യുന്നു എന്ന് നോക്കിയാൽ അൻപത്തി രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം. അത് അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിക്കാർ അമ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം അങ്ങനെ ജോലി ചെയ്യുകയാണ്. അങ്ങനെ ടോട്ടൽ സംവരണ വിഭാഗം എത്രയായി മാറി? അറുപത്തിനാല് ശതമാനം സംവരണ വിഭാഗക്കാരിൽ അൻപത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് ശതമാനം ഒ ബി സിക്കാരും ജോലി ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ സംവരണമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജോലി കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ കുറവായി വരികയാണ്. അവർ മുന്നോക്ക ജാതിയിൽ ജനിച്ചു പോയി എന്നുള്ളത് കൊണ്ട് അവർ സാമ്പത്തികമായി വലിയ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളൊരർത്ഥം ഉണ്ട് എന്നുള്ള രീതിയിലാണ് നിലവിൽ സംവരണം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്ന ഒരു സംവരണം നിലവിലുണ്ടെങ്കിൽ പോലും പത്ത് ശതമാനം മാത്രമാണ് ഇ ഡബ്ല്യു എസുകാർക്ക് സംവരണം നൽകപ്പെടുന്നത്. അതിൽ തന്നെയും അതിന് യോഗ്യതയുള്ള പലർക്കും അത് അതിൻ്റെ ഗുണം കിട്ടുന്നില്ല എന്നുള്ളതും മറ്റൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ സംവരണ വിഭാഗക്കാരെ പൂർണ്ണമായി ഒഴിവാക്കണമെന്നല്ല, സംവരണം പൂർണ്ണമായി ഇല്ലാതാക്കണമെന്നല്ല, സംവരണം നൽകുന്നതിൻ്റെ മാനദണ്ഡങ്ങളിൽ ചില മാറ്റങ്ങൾ തീർച്ചയായും ഉടനെ തന്നെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ കൊണ്ടുവരാത്ത പക്ഷം വലിയൊരു വിഭാഗം ആളുകൾക്ക് ന്യായമായും ലഭിക്കേണ്ട സാധ്യതകൾ, അവരുടെ അവസരങ്ങൾ ഇല്ലാതായി പോവുകയും അവർക്ക് ഇതൊരു നീതി നിഷേധമായി മാറുകയും ചെയ്യുമെന്നുള്ളതാണ് വസ്തുത.
ഇനി ശതമാന കണക്കിലല്ലാതെ കൃത്യമായ എണ്ണത്തിൻ്റെ ഒരു ബേസിസിൽ പറയുവാണെങ്കിൽ മുന്നാക്ക വിഭാഗത്തിൽ നിന്നും ആകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പേരാണ് നിലവിൽ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ആളുകളെന്ന് പറയുന്നത്. അഞ്ച് ലക്ഷത്തി നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്നിൻ്റെ വെറും മുപ്പത്തിയാറ് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴ് പേര് മാത്രമേ എന്തുള്ളൂ മുന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്നുള്ളൂ എന്നത് നമ്മൾ കാണാതെ പോകരുത്. നോക്കൂ, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് പേരും സംവരണ വിഭാഗത്തിൽ നിന്നുമാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുതല്ലോ. അതൊരു വസ്തുതയാണ്. അത് കൃത്യമായിട്ടൊരു കണക്കിൻ്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ എന്താണ് ഇതിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്? മുന്നാക്ക വിഭാഗക്കാർക്ക് അവസരങ്ങൾ കുറയുന്നു എന്നുള്ളത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. അപ്പോൾ നിലവിലുള്ള സംവരണ രീതികളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഗുണമുണ്ടാവുന്ന രീതിയിൽ നമുക്കിത് ചെയ്യാൻ വേണ്ടി പറ്റും. നിലവിലെ സംവരണ രീതിയിൽ എന്ത് മാറ്റമാണ് വരുത്താൻ കഴിയുക എന്ന് ചോദിച്ചാൽ, നിലവിൽ അറുപത് ശതമാനം സംവരണ സീറ്റുകളും നാൽപ്പത് ശതമാനം ജനറൽ കാറ്റഗറിയും ഓപ്പൺ കോമ്പറ്റീഷനും, ജനറൽ കാറ്റഗറിയല്ല ഓപ്പൺ കോമ്പറ്റീഷനുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ഓപ്പൺ കോമ്പറ്റീഷനിൽ തന്നെ സംവരണ വിഭാഗക്കാരെയും അവർ പരിഗണിക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പം നിലവിലുള്ള സംവരണത്തിൻ്റെ ആ ഒരു ശതമാനം എന്ന് പറയുന്നത്, ആ ഒരു റേഷ്യോ എങ്ങനെ മാറ്റാം? എഴുപത് മുപ്പത് എന്നാക്കാം. അറുപത് പ്ലസ് ഒരു പത്ത് ശതമാനം ജനറൽ കാറ്റഗറിക്കാർക്ക് മാത്രമായി സംവരണം ചെയ്യുകയും ബാക്കി മുപ്പത് ഓപ്പൺ കോമ്പറ്റീഷനിൽ ഇടുകയും ചെയ്യട്ടെ. അപ്പോൾ ഒരു പത്ത് ശതമാനം ആളുകളെ കൂടി ഉൾപ്പെടുത്താനായിട്ട് കൂടുതലായിട്ട് മുന്നാക്ക വിഭാഗങ്ങളിൽ നിന്നും ഈ ഒരു സർക്കാർ ജോലിയിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ അവർക്കും ന്യായമായ ഒരു അവസരം ലഭിക്കുകയാണ്. അപ്പോൾ എണ്ണത്തിൽ വലിയ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ മുന്നാക്ക വിഭാഗത്തിലുള്ളവർക്കും പിന്നാക്ക വിഭാഗത്തിലുള്ളവർക്കും ഒരേപോലെ ഈ അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് നമ്മൾ വേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് തുല്യത എല്ലാവർക്കും ഉറപ്പാവുക. നിലവിൽ ഉള്ളതിൽ തുല്യതയിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് വലിയ ചർച്ചകൾക്ക് വിഷയമാവാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇത് വരും ദിവസങ്ങളിൽ കൂടുതലായിട്ട് ആളുകളിലേക്ക് എത്തട്ടെ. അങ്ങനെ തുല്യനീതി എല്ലാവർക്കും ലഭിക്കട്ടെ. Thanks for watching.